ഹായ്, നമസ്കാരം. Mallu eat and travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻ പിടുത്തമാണോ പരിപാടി എന്ന് ചോദിച്ചാൽ മീൻ പിടുത്തമല്ല, പിടിച്ചുകൊണ്ടുവന്ന മീൻ നമ്മൾ കറി വെക്കാൻ പോകുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കല്ലുത്തിയാണ് കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പേരാന്ന് തോന്നുന്നു ഇതിന് പറയും. ഇവിടെ ഇവർ കല്ലുത്തി കല്ലുത്തി എന്നാണ് പറയുന്നത്. കരിപ്പിടി, കല്ലുത്തി, കല്ലട, കറൂപ്പ്, കല്ലടമുട്ടി, കരട്ടി, ഭയങ്കര ഒരുപാട് അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് ഈ ഒരു മീനിന്. അപ്പോൾ പാപ്പന് ഭയങ്കര ഇഷ്ടമുള്ള മീനാണിത്. അപ്പം എന്നാ സംഭവം, പാപ്പൻ മേടിച്ചു കൊണ്ടുവന്നു. ഇത് കുള കുളമൊക്കെ വറ്റിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഐറ്റമല്ലേ, ഒരു മീനാണിത്. പക്ഷേ അത് നമുക്കിപ്പോൾ ഇവിടെ നടന്നില്ല. കുളം വറ്റിക്കാനോ കുളത്തിൽ നിന്ന് പിടിക്കാനൊന്നും പറ്റാത്ത കാരണം നമ്മൾ അന്തസ്സായിട്ട് കടയിൽ പോയി മേടിച്ചു. കടയിലല്ല, ഇവിടെ അങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് കിലോത്തോളം മേടിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, കല്ലുത്തി മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ പറഞ്ഞു ഞാൻ വരാം, നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ആദ്യത്തെ പരിപാടി ഇതിനെ കൊല്ലുക, വക വരുത്തുക എന്നാണ്. അപ്പോൾ അതേ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടപ്പോൾ ഇതിങ്ങനെ ആകെ പാറിപ്പറന്ന് നടക്കുകയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ അതിനെല്ലാം കൊന്നു. തലയുടെ തലമ തലയ്ക്ക് അങ്ങനെ വെട്ടോത്തി കൊണ്ട് വെട്ടിയിട്ടൊക്കെ അതിനെ കൊന്ന് അത് കഴിഞ്ഞു. അതിനുശേഷം നമ്മളൊരു മുറത്തിൽ വെണ്ണീറിട്ടു കേട്ടോ. അതിലേക്ക് മീനെടുത്തിടുക. പക്ഷെ അപ്പോഴൊക്കെ ഈ മീനിന് ജീവുണ്ടായിരുന്നു, ചെറുതായിട്ട് ഇങ്ങനെ പെടയനുണ്ടായിരുന്നു കിടന്നിട്ട്. അപ്പം നമ്മളതിൻ്റെ മേലേക്കും മീനിൻ്റെ മേലേക്കും വെണ്ണീർ എടുത്തിട്ടു. അങ്ങനെ അത് ചെയ്തു. എനിക്ക് ഈ ഐറ്റം അത്ര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു എന്താ പറയുക, ചെളിമണുണ്ട് എന്ന് എനിക്കൊരു ഫീലുണ്ട്, ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, എൻ്റെ മാത്രമാണെന്ന് അറിയില്ല. പാപ്പൻ പറയുന്നുണ്ട് ഇല്ല ഇല്ല എന്ന്. അതുകൊണ്ട് എനിക്ക് കഴിക്കുമോ എന്ന് ചോദിച്ചാൽ കഴിക്കും, പക്ഷെ അത്ര പേഴ്സണൽ ഫേവറേറ്റ് ഒന്നുമല്ല. പക്ഷെ പാപ്പന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആക്ച്വലി ഞാൻ വീഡിയോ എടുക്കാനോ പോയത്. പക്ഷെ എന്താണ്ടെന്ന് വെച്ചാൽ മേമമാർക്ക്, രണ്ട് മേമമാർക്ക് നല്ല പണിയായിരുന്നു ഇന്ന്. രജിത മേമയ്ക്ക്, ലത മേമയ്ക്ക്. അപ്പോൾ പാപ്പനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലല്ലോ എന്ന് കണ്ടപ്പോൾ ഞാൻ കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാനും പാപ്പൻ്റെ കൂടെ അങ്ങോട്ട് നന്നാക്കാൻ ഞാനും ഇരുന്നു, ക്ലീൻ ചെയ്യാനൊക്കെ ഇരുന്നു. പാപ്പൻ എനിക്ക് ചെതമ്പൽ കുത്തിയിട്ടും ഞാനത് നന്നാക്കും. എനിക്ക് വലിയ അറിയണ പരിപാടിയൊന്നുമല്ല കേട്ടോ. പക്ഷേ അത് ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചില കാര്യങ്ങൾ പഠിക്കുക. അപ്പം നിങ്ങളിപ്പോൾ ചോദിക്കുക, പിന്നെ മീൻ നന്നാക്കാൻ എന്താ അറിയാം? എനിക്ക് മീൻ നന്നാക്കാൻ അറിയാം, പക്ഷേ ഇതിന് ഒരു വഴുവഴുപ്പൊക്കെ ഇല്ലേ, അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. പക്ഷേ വെണ്ണീറിലൊക്കെ ഇട്ട് സെറ്റായപ്പോൾ വലിയ പ്രശ്നം എനിക്ക് തോന്നിയില്ല. ഇതിൻ്റെ ചെതമ്പൽ കുത്തലൊരു ഭയങ്കര ടാസ്ക്കാണ്. അത് പാപ്പനാണ് കേട്ടോ ചെയ്തു തന്നത്. കൈ മുറിയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പാപ്പൻ അത് ശരിയാക്കി തന്നു. ഞാനതിനെ ബാക്കി അതിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തു. അങ്ങനെ അപ്പോൾ ആദ്യം ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ലത മേമ കുറച്ച് ചിപ്സ് കൊണ്ടു തന്നു കേട്ടോ. മേമ അവിടെ ഉണ്ടാക്കിയതാണ് വീട്ടിൽ. മേമയുടെ വീട്ടിൽ നിന്ന് നല്ല കായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പാലക്കാട് നിന്ന്. അപ്പോൾ അത് വെച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കി. അടിപൊളി ചിപ്സ് ആയിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ ബാക്കി പാപ്പൻ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോയും കൂടി എടുത്തിട്ട് നമുക്ക് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ആക്കി. അതിൻ്റെ ഇടയിൽ മേമ നമുക്ക് പുളിയും വെള്ളം, പുളി ഇട്ടിട്ട് വെള്ളം കൊണ്ടുവന്നു. കാരണം നന്നാക്കിയിട്ടുള്ള മീൻ ഇതിലേക്ക് ഇട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അഴുക്കൊക്കെ നന്നായി പോവും എന്നാണ് പറയുന്നത്. അപ്പോൾ പുളിയും വെള്ളത്തിലൊക്കെയാണ് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ ഈ കല്ലുത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പേരുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഇംഗ്ലീഷിൽ പറയുക ക്ലൈമ്പിംഗ് പേർച്ച് എന്നാണ് കേട്ടോ. ഇതിന് ശുദ്ധജലത്തിലുണ്ടാവുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ. അതിന് വെള്ള വെള്ളം ഇല്ലാണ്ടൊന്ന് കുറേ മണിക്കൂറോളം ജീവിക്കും. കാരണം നമ്മളെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് നേരിട്ട് ശ്വസിക്കാനുള്ളൊരു കഴിവ് ഈ ഒരു മീനിനുണ്ട്. അതേപോലെ പുല്ലിലൂടെയൊക്കെ ഇങ്ങനെ ഇളകി ഇളകി പോണത് കാണാം. നേരത്തെ നമ്മൾ പുറത്തേക്ക് ഇട്ടപ്പോൾ ഇങ്ങനെ പോണ കണ്ടില്ല. അപ്പോൾ വെള്ളമില്ലെങ്കിലും ഇപ്പോൾ ചെ ഇപ്പോൾ കുളമൊക്കെ വറ്റിയ സമയമായാലും ചെളി ഉണ്ട് എങ്കിൽ ആ ഒരു ഇതിലൊക്കെ ഇതിന് ജീവിക്കാൻ പറ്റുന്ന പറയണത്. അപ്പോൾ കുറച്ച് ജീവൻ കൂടുതലാണ്, വെള്ളം വേണം എന്ന് അവർക്ക് നിർബന്ധമില്ല എന്നാണ് പറയണത്. എന്ന് വിചാരിച്ച് കുറേ കാലമല്ല, പക്ഷെ കമ്പാരറ്റീവ്ലി അതിന് വെള്ളം ഇല്ലെങ്കിലും ജീവിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇതാ പാപ്പൻ അതൊക്കെ ഇങ്ങനെ വെട്ടി ശരിയാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ ശരി, വീഡിയോ ഇതിൻ്റെ ഫുൾ എടുത്തിട്ട് നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനിനി ബാക്കി ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെതമ്പൽ കുത്തി മീനൊക്കെ മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് ഇതേപോലെ ഉരച്ചെടുക്കണം. അപ്പം നമ്മൾ കുറച്ച് വെണ്ണീർ അതിലേക്ക് ഇട്ടു. ആദ്യം നമ്മൾ പുളിവെള്ളത്തിലിട്ടെടുത്തു. അത് കഴിഞ്ഞിട്ട് വെണ്ണീറിട്ടിട്ട് നമ്മൾ അലക്ക് കല്ലില്ല അതിൻ്റെ മേലെ വെച്ച് ഇങ്ങനെ ഉരയ്ക്കുക. അപ്പം അതിൻ്റെ കളറും അതിൻ്റെ ഉള്ളിൽ ചെളി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോകുന്നാ പറയണം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വെള്ള നല്ല വെള്ളത്തിലിട്ട് കഴുകി പിന്നെ വിനീഗറിലിട്ട് കഴുകിയതിന് ശേഷം നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. മസാല പുരട്ടണ്ടേ, അപ്പം അടുപ്പിച്ചടുപ്പിച്ച് വരയാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നി. മസാലയൊക്കെ മാം ഓൾറെഡി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല എന്തൊക്കെ ഇട്ടു, മസാലയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മാമോട് തന്നെ ചോദിച്ചു നോക്കാം. എന്തൊക്കെ ഇട്ടു മാം അതിൽ? ഇഞ്ചി, വെളുത്തുള്ളി, ആ ആ
ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, വേപ്പിൻ്റെ ഇല.
പിന്നെ ചെറുനാരങ്ങ.
ആ, ചെറുനാരങ്ങ നീരൊഴിച്ച്.
അപ്പം മീൻ നന്നാക്കലും മസാല പുരട്ടലൊക്കെ ഉച്ചയ്ക്കായിരുന്നു. മസാല പുരട്ടി നമ്മൾ എടുത്തു വെച്ചു. മീൻ ഫ്രൈ ചെയ്തത് രാത്രിയാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് വേപ്പലയും കൂടി ഇട്ട് ഈ മീൻ ഓരോന്നോരോന്നായി വെച്ചു. പിന്നെ നമ്മൾ രണ്ട് ഭാഗവും ഫ്രൈ ചെയ്ത് എടുത്തു. അപ്പോൾ ഈ മീൻ നന്നാക്കണതും അതേപോലെ ഇപ്പോൾ മീൻ ഫ്രൈ ചെയ്യണതും ഒക്കെ നമ്മൾ സുട്ടുവിൻ്റെ വീട്ടിലാണ് കേട്ടോ. അതായത് എൻ്റെ ജി പാപ്പ രജി പാപ്പൻ്റെ വീട്ടിലാണ്, ലത മാമയുടെ രജി പാപ്പൻ്റെ വീട്ടിൽ. എൻ്റെ പാപ്പൻ്റെ മോനാണ് സുട്ടു. സുട്ടുവിനെയൊക്കെ നിങ്ങൾ പാപ്പന്മാരെയും മേമമാരെയും സുട്ടുവിനെയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. നമുക്കെന്നാൽ സുട്ടുവിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക.
ഉം.
നമ്മളെന്താ സുട്ടു ചെയ്യുന്നത്?
നമ്മള് ഏ,
എന്ത് വറക്കുന്നു പറയടാ?
ഏ, കല്ലുത്തി വറക്കുന്നു.
കല്ലുത്തി വറക്കുന്നു. ഞങ്ങൾ കല്ലുത്തി വറക്കുകയാണ് കേട്ടോ. മേമയാണ് വറക്കണത്. ഞങ്ങൾ ഇങ്ങനെ നിന്ന് സൈഡിൽ നിന്ന് അവരെന്താ നീ എന്താ തിന്നണേ? പോമഗ്രനേറ്റ്, അനാറ്. എസ് എസ് എൽ സിക്ക് എക്സാം എഴുതാൻ പോകുന്ന എൻ്റെ സുട്ടു.
ഇല്ല, പറയണ വല്ല ആവശ്യമില്ല.
എസ് എസ് എൽ സിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവന് മതി, എന്ത് കാര്യത്തിനാ ചേച്ചിയെ പറഞ്ഞതാ ചോദിച്ചത്. അത് ഭയങ്കര കഷ്ടമായി പോയില്ലേ. S S L C exam എഴുതാൻ പോവാണ് അവൻ. അപ്പോൾ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മീൻ ഫ്രൈ ചെയ്തു. ഇതെന്താ സംഭവം എന്നറിയോ? ഞാനിപ്പോൾ കാണിച്ചു തന്നത് ഗെയിലിൻ്റെ ഗ്യാസ് ഇല്ലേ, അതായത് pipe line through, GAIL pipe line through വരുന്ന ഗ്യാസ്, അതാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഏജൻസിയിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുള്ള കുറ്റിയിലുള്ള ഗ്യാസ് അല്ല, പൈപ്പ് ലൈൻ ത്രൂ ആണ്. ഇവിടെ രണ്ട് പാപ്പന്മാരെ വീട്ടിലും കിട്ടിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ കണക്ഷൻ ഇട്ട് പൈപ്പ് ഇട്ട് പോയിട്ട് കണക്ഷൻ കിട്ടിയിട്ടില്ല. എത്രയും വേഗം ഉണ്ടാവും എന്ന് വിചാരിക്കാം. അങ്ങനെ അതും ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അതാ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്താലോ? അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തു. ഇനി കഴിക്കലാണ്. വെറുതെ ഫുഡ് ഉണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചാൽ മതി. അത് കഴിച്ച് ടേസ്റ്റ് നോക്കി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയണ്ടേ, അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണോ എന്ന് അറിയണ്ടേ. അപ്പോൾ ഇതാ ഇവിടെ പാപ്പനും അമ്മാമ്മയും സുട്ടും എൻ്റെ അമ്മയും ലതമാമയും രജിതമാമയും ഒക്കെ ഉണ്ട്. അപ്പോൾ പാപ്പൻ എന്തേ ഓരോന്നോരോന്നെടുത്ത് എനിക്ക് കാണിച്ചു തരുന്നുണ്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ. ഇനി ഇവരിത് കഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ഇവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. എങ്ങനെയുണ്ട് പാപ്പ? ആ സൂപ്പർ സൂപ്പർ. സുട്ടു, അമ്മാമ്മ അമ്മാമ്മ കഴിക്കാം. അമ്മാമ്മ എങ്ങനെയുണ്ടെന്ന് പറയ്.
യമ്മി.
അച്ഛമ്മേനെടുത്തോ?
ആ എനിക്ക് വയ്യ.
രണ്ട് സബോള ഇട്ട് കൊടുക്ക് രജിയെ.
സവോളയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്.
ഒരേ ഒരു ഒരു ചെറുതും കൂടി വെച്ച് കൊടുക്കണം മേമയ്ക്ക്.
ചെറുതാ.
അത് മതിയാ?
ചോറ്
ഇഷ്ടായ അമ്മാമ്മ?
അത് വെച്ചെടുത്തോ, അതിനിഷ്ടാ.
ഇഷ്ടായ? അടിപൊളിയായില്ലേ? അപ്പൊ നമ്മള് കഷ്ടപ്പെട്ടതിന് കാര്യം ഉണ്ടായിട്ടോ പാപ്പ. സുട്ടു സെറ്റ്.
യെസ്, സെറ്റ്.
അപ്പൊ എന്നാ ഒന്ന് പറഞ്ഞോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ആ ഷെയർ ചെയ്യണം.
എന്ത്? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പൊ അടുത്ത ദിവസം അടുത്ത വീഡിയോ എടുക്കാണോ.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.